ജനശ്രീ സുസ്ഥിര വികസന മിഷൻ കൂത്തുപറമ്പ് ബ്ലോക്ക് യൂണിയൻ കലാമേള വിപുലമായ പരിപാടികളോടെ കണ്ണവത്ത് നടന്നു. മട്ടന്നൂർ P R N S S college associate professor doctor Sumitha Nair കലാമേള ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ചോയൻ ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
കാരണം പഴയ കാലത്ത് അഞ്ചു പ്രാവശ്യം ടീച്ചർ വായിക്കാൻ പറഞ്ഞാൽ വീട്ടിലെത്തി അഞ്ചു പ്രാവശ്യം തന്നെ വായിച്ചിരിക്കും. അത് ടീച്ചർ അറിയുന്നില്ല എന്നുള്ള ബോധ്യമൊന്നും നമുക്കില്ല, നമ്മൾ വായിച്ചിരിക്കും. അങ്ങനെ വായിച്ച് വായിച്ച് ബൈഹാർട്ടായ കുറച്ച് വരികളാണിത്. ഇത് ഞാൻ പറയാൻ കാരണം അന്നത്തെ സുരേഷ് കാക്കാക്ക ക്ലിക്ക് ക്ലിക്ക് ക്ലീ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയത് കൊണ്ട് മൈനയെ കണ്ടു. ഇന്നത്തെ സുരേഷ് തിരിഞ്ഞു നോക്കുന്നില്ല എന്നതാണ് പ്രശ്നം. പ്രകൃതിയിലേക്ക് നോക്കാൻ മറന്നുപോയ ഒരു സുരേഷിന്റെ ചിത്രമാണ് നമ്മളെ ചുറ്റും പലപ്പോഴും കാണുന്നത്. ഈ ചി അവനെന്താ ചെയ്യുന്നത്? അവൻ എങ്ങനെ തന്റെ മൊബൈൽ മൈനയെ എടുത്ത് ഫോട്ടോഷോപ്പിലിട്ട് അതിനെ എങ്ങനെ ഭംഗിയാക്കാം എന്ന് ചിന്തിക്കുകയാണ് പുതിയ തലമുറ. ഒറിജിനൽ അല്ല വേണ്ടത്, ചുറ്റുമുള്ള കാഴ്ചകളല്ല വേണ്ടത്, അതിനപ്പുറത്തേക്ക്.
Block chairman M V Chithrakumar, K K Mukundan, K P Ranjini, Kanhiroli Raghavan, K V Joseph, M C Vasu, Madhavan Alacheri, P Narayanan, Rajan Kannankari, P Biju, A K Sudhakaran, O N Sudheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം ജില്ലാ ചെയർമാൻ ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. കലാമേളയിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനദാനം സി ജി തങ്കച്ചൻ നിർവഹിച്ചു. ശോഭന കണ്ണോത്ത്, ഷിബു ജോർജ്, വിജയകുമാർ, യൂസഫ് കണ്ണവം, സി പി രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു.
വരമരുളിടാൻ, വരമരുളിടാൻ. വാണി മൃദുവാണി കൃപയേകി വരമേകി നടമാടി തുടിയാടി മധുപാടി ശ്രുതിവേണി കരവേണി അഴകോടെ മുന്നിൽ വാ, അഴകോടെ വിളയാടി വാ, ചന്ദ്രചൂഡദേവ മുന്നിൽ കുമ്മിയാടിടാം.
തുടർന്ന് അബാക്കസ് ജില്ലാതലത്തിൽ ഒന്നാം റാങ്ക് നേടിയ ഹൃദയ് ഹർഷിത്, വീണുകിട്ടിയ സ്വർണ്ണാഭരണം ഉടമസ്ഥനെ തിരിച്ചേൽപ്പിച്ചു നാടിന് അഭിമാനമായ പി സുദീപ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമിക news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.